രാജ്യസഭാംഗത്തിന്റെ കാലാവധി എത്ര വർഷമാണ്? 6. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ കാലാവധി എത്ര വർഷമാണ്? അതും 6. പിൻകോഡിലെ അക്കങ്ങളുടെ എണ്ണം 6. രാജ്യസഭാംഗത്തിന്റെ കാലാവധി 6 വർഷം. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ കാലാവധി 6 വർഷം. പിൻകോഡിലെ അക്കങ്ങളുടെ എണ്ണം 6. ഏത് നൂറ്റാണ്ടിലാണ് മുഹമ്മദ് നബി ജനിച്ചത്? ആറാം നൂറ്റാണ്ടിൽ. ജൈനമതത്തിന്റെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ ക്രോഡീകരിക്കപ്പെട്ടത് AD എത്രാം ശതകത്തിലാണ്? ആറാം ശതകത്തിൽ. ഐക്യരാഷ്ട്രസഭയിലെ ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം 6. വേദാംഗങ്ങളുടെ എണ്ണം 6. നിഷ്ക്രിയ വാതകങ്ങൾ അഥവാ കുലീന വാതകങ്ങൾ എത്ര എണ്ണമാണ്? അത് ആറെണ്ണമാണ്. ഒരു സമചതുരക്കട്ടയുടെ വശങ്ങളുടെ എണ്ണം 6. ഒന്നുകൂടെ പറയാം. ഏത് നൂറ്റാണ്ടിലാണ് മുഹമ്മദ് നബി ജനിച്ചത്? ആറാം നൂറ്റാണ്ടിൽ. ജൈനമതത്തിന്റെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ ക്രോഡീകരിക്കപ്പെട്ടത് AD ആറാം ശതകത്തിലാണ്. ഐക്യരാഷ്ട്രസഭയിലെ ഔദ്യോഗിക ഭാഷകൾ ആറെണ്ണമാണ്. വേദാംഗങ്ങൾ ആറെണ്ണമാണ്. നിഷ്ക്രിയ വാതകങ്ങൾ അഥവാ കുലീനവാതകങ്ങൾ ആറെണ്ണമാണ്. ഒരു സമചതുരക്കട്ടയുടെ വശങ്ങളുടെ എണ്ണം 6. ക്ലോക്കിലെ മിനിറ്റ് സൂചി ഒരു മിനിറ്റ് കൊണ്ട് എത്ര ഡിഗ്രി തിരിയും? 6 ഡിഗ്രി തിരിയും. ക്ലോക്കിലെ മിനിറ്റ് സൂചി ഒരു മിനിറ്റ് കൊണ്ട് 6 ഡിഗ്രി തിരിയും. രണ്ടാം ലോക മഹായുദ്ധം എത്ര വർഷം നീണ്ടു നിന്നു? 6 വർഷം നീണ്ടു നിന്നു. യൂഗോസ്ലാവിയയ്ക്ക് എത്ര ഘടക റിപ്പബ്ലിക്കുകളാണ് ഉണ്ടായിരുന്നത്? 6. പദാർത്ഥത്തിന്റെ എത്രാമത്തെ അവസ്ഥയാണ് ഫെർമിയോണിക് കണ്ടൻസേറ്റ്? ആറാമത്തെ അവസ്ഥയാണ് ഫെർമിയോണിക് കണ്ടൻസേറ്റ്. ക്ലോക്കിലെ മിനിറ്റ് സൂചി ഒരു മിനിറ്റ് കൊണ്ട് 6 ഡിഗ്രി തിരിയും. രണ്ടാം ലോക മഹായുദ്ധം 6 വർഷം നീണ്ടു നിന്നു. യൂഗോസ്ലാവിയയ്ക്ക് 6 ഘടക റിപ്പബ്ലിക്കുകളാണ് ഉണ്ടായിരുന്നത്. പദാർത്ഥത്തിന്റെ ആറാമത്തെ അവസ്ഥയാണ് ഫെർമിയോണിക് കണ്ടൻസേറ്റ്. ഇന്ത്യൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒഴിവ് വന്നാൽ എത്ര മാസത്തിനുള്ളിൽ നികത്തിയിരിക്കണം? 6 മാസത്തിനുള്ളിൽ നികത്തിയിരിക്കണം. 29-ാം വയസ്സിൽ കൊട്ടാരം വിട്ടിറങ്ങിയ സിദ്ധാർത്ഥൻ ഗൗതമ ബുദ്ധൻ എത്ര വർഷത്തെ അലഞ്ഞുതിരിയലിന് ശേഷമാണ് ദിവ്യജ്ഞാനം ലഭിച്ചത്? 6. സംസ്ഥാന നിയമസഭ അല്ലെങ്കിൽ പാർലമെൻറ്റ് എത്ര മാസത്തിലൊരിക്കൽ സമ്മേളിച്ചിരിക്കണം? 6 മാസത്തിലൊരിക്കൽ സമ്മേളിച്ചിരിക്കണം. ഓർഡിനൻസിന്റെ കാലാവധി സാധാരണയായി എത്ര മാസമാണ്? 6 മാസം. ഐസ് ഹോക്കിയിൽ ഒരു ടീമിൽ എത്ര കളിക്കാരുണ്ടാകും? 6 കളിക്കാരുണ്ടാകും ഐസ് ഹോക്കിയിൽ. ബ്രെയിൽ ലിപിയിൽ എത്ര കുത്തുകൾ ഉപയോഗിച്ചാണ് ആശയവിനിമയം സാധ്യമാക്കുന്നത്? 6 കുത്തുകൾ. സംസ്ഥാന നിയമസഭ അല്ലെങ്കിൽ പാർലമെൻറ്റ് 6 മാസത്തിലൊരിക്കൽ സമ്മേളിച്ചിരിക്കണം. ഓർഡിനൻസിന്റെ കാലാവധി സാധാരണയായി 6 മാസമാണ്. ഐസ് ഹോക്കിയിൽ ഒരു ടീമിൽ 6 കളിക്കാരുണ്ടാകും. ബ്രെയിൽ ലിപിയിൽ 6 കുത്തുകൾ ഉപയോഗിച്ചാണ് ആശയവിനിമയം സാധ്യമാക്കുന്നത്.
എത്ര വിഷയങ്ങളിലാണ് നൊബേൽ സമ്മാനം നൽകുന്നത്? 6 വിഷയങ്ങളിൽ. ആണവശക്തിയായ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? ആറാമത്തെ രാജ്യമാണ് ഇന്ത്യ. എത്ര മേഖലകളിലാണ് മാഗ്സസെ അവാർഡ് നൽകുന്നത്? 6 മേഖലകളിൽ. നൊബേൽ സമ്മാനം നൽകുന്ന 6 വിഷയങ്ങളിൽ, മാഗ്സസെ അവാർഡ് നൽകുന്നത് 6 മേഖലകളിൽ. ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ 19-ൽ വ്യവസ്ഥ ചെയ്യുന്ന സ്വാതന്ത്ര്യങ്ങളുടെ എണ്ണം അതും 6 ആണ്. കടലിന്റെ ആഴം അളക്കുന്ന യൂണിറ്റാണ് ഫാത്തം. ഒരു ഫാത്തം എത്ര അടിയാണ്? 6 അടി. ഉറുമ്പിന്റെ കാലുകളുടെ എണ്ണം 6. ഇന്ത്യൻ ഭരണഘടനയിൽ ഇപ്പോഴുള്ള മൗലികാവകാശങ്ങൾ എത്ര എണ്ണമാണ്? 6 എണ്ണം. ഒരു ഫാത്തം 6 അടിയാണ്. ഉറുമ്പിന്റെ കാലുകളുടെ എണ്ണം 6. ഇന്ത്യൻ ഭരണഘടനയിൽ ഇപ്പോൾ ഉള്ള മൗലികാവകാശങ്ങൾ 6 എണ്ണമാണ്. ഒന്നാം കേരള നിയമസഭയിൽ എത്ര വനിതാ അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്? ഒന്നാം കേരള നിയമസഭയുടെ കാലാവധി 1957 മുതൽ 1959 വരെ. അതിൽ 6 വനിതാ അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യത കൽപ്പിക്കപ്പെടുന്നത് അങ്ങനെ തീരുമാനിച്ച തീയതി മുതൽ എത്ര വർഷത്തേക്കാണ്? അത് 6 വർഷത്തേക്കാണ്. അപ്പം ഒന്നാം കേരള നിയമസഭയിൽ 6 വനിതാ അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യത കൽപ്പിക്കപ്പെടുന്നത് അങ്ങനെ തീരുമാനിച്ച തീയതി മുതൽ 6 വർഷത്തേക്കാണ്. ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെയും ഇലക്ഷൻ കമ്മീഷണർമാരുടെയും കാലാവധി എത്ര വർഷമാണ്? 6 വർഷം. അവസാനത്തെ മൂന്നെണ്ണം ഒന്നും കൂടെ നോക്കാം. ഒന്നാം കേരള നിയമസഭയിൽ 6 വനിതാ അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്നാം കേരള നിയമസഭയിലെ കാലാവധി 1957 മുതൽ 59 വരെ. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യത കൽപ്പിക്കപ്പെടുന്നത് 6 വർഷത്തേക്കാണ്. ചീഫ് ഇലക്ഷൻ കമ്മീഷണർമാരുടെയും ഇലക്ഷൻ കമ്മീഷണർമാരുടെയും കാലാവധി 6 വർഷമാണ്.